ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. ഹനുമാന്റെ വീര്യത്തെ കെടുക്കുവാനുള്ള ഒരു വഴിയും ഇന്ദ്രജിത്തിന് കാണുവാൻ സാധിച്ചില്ല. മഹാത്മാവായ മേഘനാഥനെ അമർത്തുവാനുള്ള മാർഗം ഹനുമാനും അറിയാൻ കഴിഞ്ഞില്ല. ദേവതുല്യ പരാക്രമികളായ അവർ അന്യോന്യം ദുസ്സഹന്മാരായി തീർന്നു. ഒരിക്കലും ലക്ഷ്യം പിഴക്കാറില്ലാത്ത തൻ്റെ ശരങ്ങൾ മുഴുവൻ നിഷ്ഫലമായി കണ്ടപ്പോൾ ശരമയക്കുന്നതിൽ തികച്ചും ശ്രദ്ധിച്ചിരുന്ന ഇന്ദ്രജിത്തിന് അത്ഭുതമുണ്ടായി. സ്വബാണങ്ങളെ ഇത്തരത്തിൽ വിഫലമാക്കി തീർക്കുന്ന ഇവൻ ആരായിരിക്കുമെന്ന് ചിന്തിച്ചു. മനസ്സിനെ സമാധിയിൽ ഉറപ്പിച്ചു. രാക്ഷസകുമാരൻ ഹൃദയത്തിൽ, ഇവൻ സാമാന്യനായ ഒരു വാനരനല്ല, ഇത്തരത്തിലുള്ള ഒരുവൻ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുകയുമില്ല, ആർക്കും ഇവനെ വധിക്കുവാൻ സാധിക്കുകയുമില്ല എന്നിങ്ങനെ വ്യക്തമായ ജ്ഞാനമുദിച്ചു. എങ്ങനെയാണ് ഇവനെ കീഴ്പ്പെടുത്തേണ്ടത്? മഹാനുഭാവനായ ഇന്ദ്രജിത്തിന് വഴി തെളിഞ്ഞു. അസ്ത്രജ്ഞാനികളിൽ അഗ്രേസരനായ കുമാരൻ ഉജ്ജ്വല പരാക്രമത്തോടെ ബ്രഹ്മാസ്ത്രമെടുത്ത് അഭിമന്ത്രിച്ച് വാനരനെ ഉദ്ദേശിച്ചു വിട്ടു. അസ്ത്രങ്ങളുടെ സർവതത്വവും അറിയുന്ന കുമാരന് ബ്രഹ്മാസ്ത്രത്താലും അവധ്യനാണ് മാരുതി എന്ന് മനസ്സിലായതിനാൽ അദ്ദേഹത്തെ ബന്ധിക്കുവാൻ വേണ്ടിയാണ് ബ്രഹ്മാസ്ത്രത്തെ സ്മരിച്ചു പ്രയോഗിച്ചത്. ആ രാക്ഷസപ്രഭുവിൻ്റെ അസ്ത്രത്താൽ ഹനുമാൻ ബന്ധിതനായി നിശ്ചേഷ്ടനായി ഭൂമിയിൽ പതിച്ചു. അല്പസമയം കൊണ്ട് ആലസ്യം തീർന്ന മാരുതി ചിന്തിച്ചു, പിതാമഹാസ്ത്രമാണ് തന്നെ ബന്ധിച്ചത്. ദേവദേവനായ ബ്രഹ്മാവ് എൻ്റെ അസ്ത്രം അല്പസമയത്തേക്ക് നിന്നെ ബാധിക്കുകയുള്ളൂ എന്നനുഗ്രഹം നൽകിയിരുന്നതിനാലാണ് ഇത്രയും വേഗം അസ്ത്രബന്ധം വിട്ട് മൂർച്ച തെളിഞ്ഞത്. വായുപുത്രന് എല്ലാം വ്യക്തമായി. വീണ്ടും ആലോചിച്ചു. ബ്രഹ്മദേവനെ ആഹ്വാനം ചെയ്യുന്ന മന്ത്രങ്ങളെ കൊണ്ട് അഭിമന്ത്രിച്ചതാണ് ഈ ബാണം. ഇതാണെന്നെ തൽക്കാലം ബന്ധിച്ചത്. ബ്രഹ്മാവ് തന്ന വരത്താൽ യാതൊരു ന്യൂനതയും എനിക്ക് സംഭവിച്ചിട്ടില്ല. ലോകഗുരുവായ പിതാമഹന്റെ പ്രഭാവം കൊണ്ട് ഈ ബന്ധനത്തെ സ്വീകരിക്കാതിരിക്കുവാൻ നിർവാഹവുമില്ല. അതിനെനിക്ക് ശക്തിയുമില്ല. സ്വയംഭൂവായ ഭഗവാന്റെ അസ്ത്രത്താലുണ്ടായ ബന്ധനത്തെ അല്പനേരം ഞാൻ അനുസരിക്കുക തന്നെ വേണം. മഹാസ്ത്ര ബന്ധിതനാണെങ്കിലും ബ്രഹ്മദേവൻ, മഹേന്ദ്രൻ, വായുദേവൻ എന്നിവരാൽ ഞാൻ സുരക്ഷിതനുമാണ്. അല്പവും ഭയം തോന്നുന്നുമില്ല. രാക്ഷസന്മാർ എന്നെ ബന്ധിക്കട്ടെ, അതുകൊണ്ട് വലുതായ ഗുണങ്ങൾ സംഭവിക്കാനുണ്ട്. രാക്ഷസേശ്വരനായ രാവണനോട് അഭിമുഖ സംഭാഷണത്തിന് ഇതുകൊണ്ട് സാധിക്കും. അതുകൊണ്ട് വിജയിച്ചതായി അഭിമാനിക്കുന്ന രാക്ഷസന്മാർ എന്നെ ഗ്രഹിച്ചുകൊള്ളട്ടെ. ഏതൊരു ശത്രുവിൻ്റെയും പരാക്രമത്തെ നിഗ്രഹിക്കുവാൻ കെൽപ്പുള്ളവനും ദീർഘ ആലോചനയോടെ പ്രവർത്തിക്കുന്നവനുമായ ശ്രീ ഹനുമാൻ ഇപ്രകാരം തീർച്ചപ്പെടുത്തി.
ബ്രഹ്മാസ്ത്രത്തെ വന്ദിച്ച് ശരീരം നിശ്ചേഷ്ടമാക്കി കിടന്നു. നാലു പുറത്തുനിന്നും രാക്ഷസന്മാർ പറന്നെത്തി പിടിക്കുകയും വലിക്കുകയും അസഭ്യവാക്കുകൾ തുടങ്ങുകയും ചെയ്തു. മാരുതിയാകട്ടെ ഇത്തരം ഉപദ്രവത്തിന് പ്രതിവിധി ചെയ്യുവാൻ അശക്തനെന്ന മട്ടിൽ ഉച്ചത്തിൽ ദയനീയമായി നിലവിളിച്ചു തുടങ്ങി. അനേകമായിരം രാക്ഷസന്മാരുടെ ജീവനെടുത്ത് പന്താടിയ ഹനുമാൻ പ്രതികാരമൊന്നും ചെയ്യാതെ കിടന്നു നിലവിളിക്കുന്നത് കണ്ട രാക്ഷസന്മാർ സന്തുഷ്ടരായി. ചണനൂൽ ചേർത്തു പിരിച്ച കമ്പക്കയറുകൾ കൊണ്ടും മരങ്ങളിൽ നിന്ന് അടർത്തിയെടുത്ത വൽക്കലങ്ങളെ കൊണ്ടും അവയവങ്ങളെ ഒന്നോടൊന്ന് ചേർത്ത് വരിഞ്ഞുകെട്ടി. അസുരേന്ദ്രനായ രാവണൻ കൗതുകത്തോടെ തന്നെ കാണുവാൻ നിശ്ചയിക്കുമെന്ന വിശ്വാസം മാരുതിക്കുള്ളതിനാൽ ബന്ധിക്കുന്നതും ശത്രുക്കൾ നാലു ഭാഗത്തുനിന്ന് ഉപദ്രവിക്കുന്നതും സസന്തോഷം സ്വീകരിച്ച് സഹിച്ചു കിടന്നു. ചണക്കയർ തുടങ്ങിയവയെ കൊണ്ട് ബന്ധിച്ചപ്പോൾ ബ്രഹ്മാസ്ത്രബന്ധം മുഴുവൻ വിട്ടുകഴിഞ്ഞു. മറ്റൊന്നുകൊണ്ട് കെട്ടിയാൽ അസ്ത്രബാധ വിട്ടൊഴിയുമെന്നത് പ്രസിദ്ധമാണല്ലോ. അതിഭയങ്കര യുദ്ധങ്ങളിൽ പോലും ഉണ്ടാകാത്ത ക്ഷീണം തോന്നിയ ഇന്ദ്രജിത്ത് മറ്റൊരിടത്തിരുന്ന് വിശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് അസ്ത്രസ്വഭാവം അറിയാത്ത രാക്ഷസന്മാർ കയർ കൊണ്ട് ഹനുമാനെ ബന്ധിച്ചത്. വിവരമറിഞ്ഞ ഉടനെ കുമാരൻ വാനരേന്ദ്രന്റെ അടുത്തെത്തി. വൽക്കലാദികളാൽ ബന്ധിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ബ്രഹ്മാസ്ത്ര ബന്ധനത്തിൽ നിന്ന് മോചിച്ചു എന്ന് തീർച്ചയാക്കി. എന്നിട്ടും അസ്ത്രബന്ധിതനെ പോലെ നിശ്ചേഷ്ടനായി കിടക്കാൻ കാരണമെന്ത്? ഇന്ദ്രജിത്ത് ചിന്തിച്ചു. കഷ്ടം, അതിമഹത്തായ ഒരു കർമ്മം ഞാൻ ചെയ്തത് ഇങ്ങനെ വ്യർത്ഥമായല്ലോ. മന്ത്രസ്വരൂപമായ അസ്ത്രബന്ധം മറ്റൊരു ബന്ധത്തെ സഹിക്കില്ല. ഈ കാര്യം മനസ്സിലാകാതെ യാതൊന്നും ആലോചിക്കാതെ കയർ കൊണ്ടും മറ്റും ഇവനെ കെട്ടിയല്ലോ. ഒരു പ്രാവശ്യം ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാം, നിഷ്ഫലമായാൽ രണ്ടാമത് പ്രയോഗിക്കാനും പാടില്ല. ഒന്ന് തീർച്ചയായി, ബ്രഹ്മാസ്ത്രബന്ധനത്തിൽ നിന്ന് മുക്തനായ ഇവനെ ഞങ്ങൾക്കാർക്കും ജയിക്കാൻ സാധിക്കില്ല. ഇനി ജയം സംശയിക്കത്ത തന്നെയാണ്. ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് മോചിതനായ ഹനുമാൻ യാതൊന്നും പ്രകാശിപ്പിക്കാതെ രാക്ഷസന്മാരുടെ ബന്ധങ്ങളാൽ അതീവ ദുഃഖമനുഭവിക്കുന്ന മട്ടിൽ അവരെ അനുകൂലിച്ചു കിടന്നു. രാവണ സമീപത്തേക്ക് ഇവർ എന്നെ കൊണ്ടുപോകട്ടെ എന്ന് വിചാരിച്ച് ആ ഉപദ്രവം സഹിച്ചു. ക്രൂരന്മാരായ നിശാചരന്മാർ അന്തകമുഷ്ടി പോലെ നാലു ഭാഗത്തു നിന്നും ഇടിച്ചുകൊണ്ട് രാക്ഷസേശ്വര സന്നിധിയിലേക്ക് വലിച്ചുകൊണ്ടു നടന്നു. മരവിരി, ചണനൂൽ തുടങ്ങിയവയാൽ കെട്ടിയ വായുപുത്രൻ തികച്ചും അസ്ത്രബന്ധത്തിൽ നിന്ന് മുക്തനാണെന്ന് നന്നായി അറിയുന്ന ഇന്ദ്രജിത്ത് മഹാബലശാലിയായ ഹനുമാനെ പിതാവിനും അപ്പോൾ അവിടെ കൂടിയിരുന്നവർക്കും വ്യക്തമായി കാണിച്ചു കൊടുത്തു. മദഗജത്തെ എന്ന പോലെ ബന്ധിച്ചിരിക്കുന്ന വാനരേന്ദ്രനെ അനേക രാക്ഷസന്മാർ കൂടി ദശഗ്രീവന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. വീരന്മാരായ രാക്ഷസന്മാർ ഇവനാര്? ആരുടെ ആളാണ്? എവിടെ നിന്ന് വന്നു? എന്താണിവിടെ ഇവന് കാര്യം? ആരുടെ സഹായത്തോടെയാണ് നിർഭയനായി ഇങ്ങനെയെല്ലാം ചെയ്തത് എന്നിങ്ങനെ അന്യോന്യം ചോദിച്ചു തുടങ്ങി. കോപാകുലരായ ചിലർ ഇവനെ നിഗ്രഹിക്കുവിൻ, അല്ലെങ്കിൽ ദഹിപ്പിക്കുവിൻ, അതല്ലെങ്കിൽ എല്ലാവരും കൂടി ഭക്ഷിക്കുവിൻ എന്നിങ്ങനെ തമ്മിൽ തമ്മിൽ പറഞ്ഞു.
മഹാത്മാവായ ഹനുമാൻ അശോകോദ്യാനത്തിൽ നിന്ന് രാവണന്റെ അരമനയിലേക്കുള്ള വഴികളെല്ലാം കടന്ന് സമീപത്തെത്തി. ലങ്കേശ്വരന്റെ പാദമൂലത്തിൽ സേവിച്ചു നിൽക്കുന്ന വൃദ്ധന്മാരായ പരിചാരകന്മാരെയും ദിവ്യരത്നാലംകൃതമായ കൊട്ടാരത്തെയും കണ്ടു. അത്യുജ്വല കാന്തിയുള്ള രാവണൻ വിരൂപാകൃതിയുള്ള രാക്ഷസന്മാർ വാനരോത്തമനെ അങ്ങുമിങ്ങും വലിച്ചിഴയ്ക്കുന്നത് നോക്കി നിന്നു. തേജസ്സും ബലവും ഒത്തുചേർന്ന രാവണൻ മധ്യാഹ്ന സൂര്യനെ പോലെ ഉജ്ജ്വലിക്കുന്നത് കപീശ്വരൻ നോക്കി. കോപം കൊണ്ട് തീ പറക്കുന്നത് പോലെയുള്ള കണ്ണുകൾ ഉരുട്ടി മിഴിച്ച ദശാനനൻ ആ വാനരനെ ആകപ്പാടെ ഒന്ന് നോക്കിയ ശേഷം കുലശീല വൃദ്ധന്മാരായ മുഖ്യമന്ത്രിമാരെ ചോദ്യം ചെയ്യുവാനായി പ്രേരിപ്പിച്ചു. ആ മന്ത്രിമാർ വാനരേന്ദ്രനോട് വന്ന കാര്യവും അതിൻ്റെ പ്രയോജനവും അതിനുള്ള കാരണവും ക്രമത്തിൽ ചോദിച്ചു. വാനരരാജ സുഗ്രീവന്റെ സമീപത്തിൽ നിന്ന് വന്ന ദൂതനാണ് ഞാൻ എന്ന് മാത്രം കപിവരൻ അവരെ അറിയിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.